പണി സ്ഥലത്ത് നിന്ന് മോള് വിളിച്ചു, അമ്മ ഞാൻ ബിസ് ബിസ്ക്കറ്റ് കൊണ്ട് കേക്ക് ഉണ്ടാക്കട്ടെ വിചാരിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ടാക്ക്, ചെന്നാൽ നമുക്ക് കഴിക്കാമല്ലോ അത് വിചാരിച്ച് പറഞ്ഞതാട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളെ തിരുമ്മലും കുളിയും വിളക്കയ്ക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ബിസ്ക്കറ്റ് കഴിച്ച്, ഈ ബിസ്ക്കറ്റും കേക്ക് കഴിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. അത് ഓറിയോ ബിസ്ക്കറ്റാട്ടോ. ഇത് കഴിച്ചിട്ട് ഞാൻ ബോധം കെട്ടതാണോ എനിക്കറിയില്ല, ബോധം പോയതോ എനിക്കറിയില്ല, ഇത് ഉറക്ക ഗുളികയിട്ട് ഉണ്ടാക്കിയതോ എനിക്കറിയില്ല. അങ്ങോട്ട് ഉറങ്ങി ക്ഷീണിച്ച് കിടന്നു. പിന്നെ എഴുന്നേറ്റപ്പോൾ എട്ട് ഒമ്പത് എട്ടര ഒമ്പത് മണിയാവാനായി. പിന്നെയാണ് അയ്യോടോ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് നേരെ ഫോണിന്റെ ടോർച്ചും എടുത്ത് ഇറങ്ങി അങ്ങോട്ട് വളപ്പിക്ക് തൊടിക്ക്. അവിടെ ഞാൻ ഉണ്ടാക്കിയ മത്തന്റെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് പൊട്ടിച്ചു. ഇന്ന് ഇതാ എന്താ പറയുക, ഇതാവട്ടെ കറിക്കെന്ന് വിചാരിച്ചു. മത്തന്റെ എന്റെ വരവും നോക്കി പ്രതീക്ഷിച്ചിരിക്കുക തോന്നണം കേട്ടോ. അത് പൊട്ടിച്ചെടുത്ത് തലങ്ങും വിലങ്ങും എടുത്തന്നെ പൊട്ടിച്ചു. ഇപ്പോൾ ഈ കുറച്ച് വെയിലായതുകൊണ്ട് ചെറുങ്ങനൊരു പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ളത് തന്നെയല്ലേ, അപ്പോൾ ഒന്നും നോക്കിയില്ല. കുറച്ച് ഇലക്കണ പൊട്ടിച്ചെടുത്തു, രണ്ട് മുളക് കൊടുത്തു, അങ്ങോട്ട് പോന്നു. പിന്നെ ഇത് പിച്ച് ചീന്തി കഞ്ഞിവെള്ളം ഒഴിക്കുക, ഉപ്പിടുക, മുളകിടുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കറിയായിട്ടോ. പിന്നെ രണ്ട് അയിലുണ്ടായിരുന്നു, അത് വറുത്തു. ഇനി ഞാൻ മോളോട് പറഞ്ഞു, ഇനി കേക്ക് ഉണ്ടാക്കരുത്, ഓർക്ക് എനിക്ക് ബിസ്ക്കറ്റ് അങ്ങനെ ഞാൻ കഴിച്ചോളാം, എനിക്ക് കേക്ക് ഉണ്ടാക്കി തരരുത് എന്ന് പറഞ്ഞു. ഓരോ ബിസ്ക്കറ്റ് കേട്ടോ മുപ്പത്തേഴ് ഉണ്ടാക്കിയത്. അത് കഴിച്ച് എന്റെ ജീവൻ പോയ പോലെ എന്റെ ബോധം പോയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ മാങ്ങ ഉപ്പിലിട്ടതും പിന്നെ ഉപ്പിലിട്ട മുളകും കൂടി ഇരിക്കട്ടെ, മീനും മത്തനലയും. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. Okay, bye.